അഖിലേന്ത്യാ പണിമുടക്ക് ആറ്റിങ്ങലിൽ സംഘർഷഭരിതം. രാവിലെ എത്തിയ പ്രവർത്തകർ ദേശീയപാത 66 വഴി കടന്നുവന്ന വാഹനങ്ങൾ തടഞ്ഞു.
ഇത് കഴിഞ്ഞ് അപ്പുറത്ത് അവിടെ.
ആറ്റിങ്ങൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലിക്കെത്തിയ അധ്യാപകൻ അനൂപ് വിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് അധ്യാപകൻ ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകി.
ഞാനിവിടെ ഒപ്പിട്ടിട്ട് വെളിയിൽ നിൽക്കുമ്പോഴത്തേക്ക് ഒരു വലിയൊരു സംഘം 10-20 ബൈക്കിൽ ഞാൻ അകത്തോട്ട് കയറിയത്. അപ്പോൾ ഞാനവിടെ സ്റ്റാഫ് റൂമിന് വെളിയിലായിപ്പോയി, ഞാൻ അകത്ത് കയറിയില്ല. അപ്പോഴത്തേക്ക് എന്നെ ആദ്യം അവർ എന്നെ നോക്കി കുറേ ചീത്ത വിളിച്ചു. അപ്പോൾ ഞാനൊന്നും മിണ്ടാതെ നിന്നു. അപ്പോൾ പതുക്കെ ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് ചീത്ത വിളിച്ചിട്ട് ഒരു ഇടി, ഭയങ്കരമായിട്ട് ഒരു ഇടിക്ക് എന്റെ കയ്യിൽ പിടിച്ച്, കൈ ഞാൻ ഓപ്പറേഷൻ ചെയ്ത കൈയാണ്, കഴിഞ്ഞ വർഷം ഓപ്പറേഷൻ ചെയ്ത മുറിവ് നോക്ക്, ആ കൈ പിടിച്ചവൻ തിരികെ എല്ലാം ചെയ്തു. മുറിവ് നോക്ക് സാറേ, ഈ മുറിവ് നോക്ക്, ഓപ്പറേഷൻ കഴിഞ്ഞ കൈയാണ്.
ആ ഫ്യൂസെല്ലാം തിരിച്ചു വെക്കുക, അതിന്റെ സ്വിച്ചുകളെല്ലാം തിരിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.
വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു.
ആ, വൈദ്യുതി ബന്ധം.
സമരസമിതി പ്രവർത്തകർ ആറ്റിങ്ങൽ KSRTC ജംഗ്ഷനിൽ നിന്നും കച്ചേരി നടയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. ഇതിനിടെ ദേശീയപാത വഴി കടന്നുപോയ ലോറി സമരാനുകൂലികൾ തടഞ്ഞു. മിനി സിവിൽ സ്റ്റേഷനിൽ ജോലിക്കെത്തിയ ജീവനക്കാരെ പാർട്ടി പ്രവർത്തകർ സംഘടിതമായി എത്തി അസഭ്യം വിളിച്ചു. Thalasthana Varthakal, ആറ്റിങ്ങൽ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. UK developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.